Bigboss താരം സിജോയുടെ വിവാഹ നിശ്ചയമാണിന്ന്. ലിനു മറിയമാണ് താരത്തിന്റെ ഭാവി വധു.
നിങ്ങൾ പരസ്പരം. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം, വിവാഹ വാഗ്ദാനത്തിനായിട്ടാണ് ഇവർ ഇവിടെ എത്തിയിരിക്കുന്നത്. സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടിയാണ് ഇവർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവരോട് പറയാനുള്ള മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കണം. സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് മനസ്സിൻ്റെ ഐക്യം എപ്പോഴും ഉണ്ടാകുന്നത്. നിങ്ങളുടെ ജീവിത അവസാനം വരെ സന്തോഷത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കണം. വളിച്ച മുഖമായിട്ടല്ല, സന്തോഷിക്കുന്ന മുഖത്തോടു കൂടി ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. രണ്ടാമതായിട്ട്, ഒന്നിച്ച് നടക്കാനും ഒന്നിച്ച് പോകാനും ഒന്നിച്ച് പങ്കുവെക്കാനും സാധിക്കുമ്പോഴാണ് കുടുംബജീവിതം ആഴത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പങ്കുവെച്ച് ഒന്നിച്ച് ജീവിക്കാൻ, ഒന്നിച്ച് നടന്ന് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. മൂന്നാമതായിട്ട് നിങ്ങളെ ഒരുക്കിയ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഒന്നിപ്പിക്കുന്നവരുണ്ട്. അവരെയെല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥന കൂടുതലായിട്ട് ആവശ്യമുള്ള സമയങ്ങളാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക, അതിന് മുന്നേയുള്ള സമയങ്ങളാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി വിശുദ്ധമായിട്ട് ജീവിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. തുടർന്നും നിങ്ങൾ ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബം ഒന്നു ചേർന്ന്, രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി മുമ്പോട്ട് കയറാം. മുമ്പോട്ട് കയറാം. ശരിയായ അറിവോടും സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടുകൂടി മാത്രമേ വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂവെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ വിവാഹ നിശ്ചയം പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള അവസരം തിരുസഭ നിങ്ങൾക്ക് നൽകുകയാണ്. ആന്റണി, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ മരിയായെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. മരിയ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ആന്റണിയെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. ഈ വിവാഹ വാഗ്ദാനത്തിന് നിങ്ങൾ സാക്ഷികളാണ്. വിവാഹ വാഗ്ദാനം നടത്തിയ ആന്റണിയെയും മരിയയെയും മിശിഹ അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ഈ വിവാഹ വാഗ്ദാനം നിറവേറ്റുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. സഭയെ നമ്മുടെ വധുവായി സ്വീകരിച്ച കർത്താവായ മിശിഹായെ, വിവാഹ വാഗ്ദാനം ചെയ്ത ഈ ദാസരുടെ മേൽ അങ്ങയുടെ കാരുണ്യത്തിന്റെ വലങ്കൈ നീട്ടണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തിരുകുടുംബനാഥനായ മാർ യൗസേപ്പിന്റെയും ഞങ്ങളുടെ പിതാവ് മാർത്തോമാ ശ്ലീഹായുടെയും പ്രാർത്ഥന ഇവരുടെ വാഗ്ദാനത്തെ സഫലമാക്കട്ടെ. സകല വിശുദ്ധരുടെയും